നമ്മുടെ MK Stalin കേന്ദ്രത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രമേയമൊക്കെ ഇപ്പോൾ നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. സ്വയംഭരണാവകാശം പുനഃസ്ഥാപിക്കാൻ തമിഴ്നാട് എന്ന തലക്കെട്ടോട് കൂടിയിട്ട് നമ്മുടെ റിപ്പോർട്ടർ ലൈവൊക്കെ ആ ഒരു വാർത്ത നൽകിയിട്ടുമുണ്ട്. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഇതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകളാണ്. നേരത്തെയൊക്കെ ഫേക്ക് ഐഡികളിൽ നിന്നൊക്കെ വന്നിരുന്ന കമന്റുകൾ ഇപ്പോൾ ഒറിജിനൽ ID എന്നൊക്കെ തന്നെ പലരും എഴുതി തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലൊരു കമന്റ് ഞാനിവിടെ വായിക്കാം. South india എന്ന ആശയം മുന്നോട്ട് വയ്ക്കണം. നോർത്ത് ഇന്ത്യൻ സംഖ്യകളെ കൊണ്ട് india രാജ്യം തന്നെ ലോക ജനതയ്ക്ക് മുന്നിൽ നാണക്കേടാണ്. South india എന്ന രാജ്യം വന്നാൽ ഏഷ്യയിലെ തന്നെ നമ്പർ 1 രാജ്യമായിട്ട് മാറും, അതിൽ സംശയമൊന്നുമില്ല. കമന്റ് ചെയ്തിരിക്കുന്ന ആളിന് ഒരു സംശയവും ഇല്ല കേട്ടോ. ഈ South india എന്ന് പറയുന്ന രാജ്യം വന്നാൽ ഏഷ്യയിലെ തന്നെ നമ്പർ 1 ആയിട്ട് മാറും എന്നാണ് അദ്ദേഹം പറയുന്നത്. 1947 ഈ വിഭജനം നടന്ന സമയത്ത് ജിന്നയും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. അന്ന് അങ്ങേര് നിർബന്ധം പിടിച്ച് പാകിസ്ഥാനെ ഉണ്ടാക്കി. നമുക്കറിയാമല്ലോ, അന്ന് പാകിസ്ഥാൻ 2 പീസായിരുന്നു, ഇന്നിപ്പോ ബംഗ്ലാദേശും കൂടെ ആയിട്ടുണ്ട്. ദോഷം പറയരുതല്ലോ, നോർത്ത് ഇന്ത്യൻ സംഖ്യകളില്ലാത്തതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന ബംഗ്ലാദേശ് ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ എക്കണോമിയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ന് അമേരിക്കയേക്കാൾ സമ്പന്നമായ രാജ്യവുമാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നാളെ നമ്മളെ ഇന്ത്യയെ വെട്ടിമുറിച്ച് South india രാജ്യം ഉണ്ടാക്കിയാൽ പിന്നെ പറയാനുണ്ടോ, ചൈനയെക്കാളും സമ്പന്നമായ രാജ്യമായിട്ട് South india മാറും. അപ്പോൾ നോർത്ത് ഇന്ത്യൻ സംഖ്യകൾ ഇങ്ങോട്ട് നോക്കി അന്തം വിട്ടിരിക്കും. ഇതൊക്കെ കാണാനൊക്കെ നല്ല സ്വപ്നങ്ങളൊക്കെയാണ്. പക്ഷെ അത് വെറും സ്വപ്നം മാത്രമാണെന്ന തിരിച്ചറിവ് ഉണ്ടാവുന്ന സമയത്തെ india എന്താണെന്നും ദേശീയ ബോധം എന്താണെന്നും ഒക്കെ മനസ്സിലാവുള്ളൂ. ഈ വിഘടനവാദം എന്നൊക്കെ പറയുന്നത് അത് എത്രത്തോളം തീവ്രമാണെന്ന് നോക്കൂ. ഇപ്പോ South india എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കാൻ നടക്കുന്ന ഇദ്ദേഹം ഈ കമന്റ് ചെയ്ത ആളുടെ പേരൊന്നും ഞാനിവിടെ വയ്ക്കുന്നില്ല. ഒരുപാട് പേര് അങ്ങനെ ഉണ്ട് സമൂഹത്തിൽ ഇതേപോലെ കമന്റ് ഇടുന്ന. അപ്പൊ ഇദ്ദേഹത്തെ പോലെയുള്ളവർക്ക് ഒരു മറുപടിയും ആ ഒരു കമന്റിൽ തന്നെ അദ്ദേഹത്തിന് മറുപടിയായിട്ട് ഒരാൾ കൊടുത്തിട്ടുണ്ട്. ഒരു നസീർ എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു മറുപടി ഇങ്ങനെയാണ്: വിവരക്കേട് പറയല്ലേ, South india ആയിക്കഴിഞ്ഞാൽ തമിഴനും കന്നഡികനും കേരളത്തെ ഇതിലും എത്രയോ ഇരട്ടി ചവിട്ടി താഴ്ത്തും. ഇവിടെയുള്ള ഡാമുകൾ മുഴുവൻ തമിഴ്നാട് കൊണ്ടുപോകും. സതേൺ റെയിൽവേയിലെ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന വിവേചനം ശ്രദ്ധിക്കാറില്ലേ? മുല്ലപ്പെരിയാർ വിഷയത്തിൽ അവരുടെ നിലപാടെന്താണ്? എത്രയോ ഭേദം നോർത്ത് ഇന്ത്യൻസ് തന്നെ. ഒരേ ഒരു india, ഒരൊറ്റ ജനത. അതായത് സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യന്മാരുടെ കമന്റാണിത്. ഇതൊന്നും നേരത്തെ South india രാജ്യമുണ്ടാക്കാൻ നടക്കുന്ന മഹാന്മാർക്കൊന്നും മനസ്സിലാവില്ല. അതിനുള്ള വിവരം ഉണ്ടെങ്കിൽ അങ്ങനത്തെ കമന്റുകൾ എഴുതില്ലല്ലോ. ഈ South india രാജ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മലയാളി പ്രധാനമന്ത്രിയാവണോ തമിഴൻ പ്രധാനമന്ത്രിയാവണോ? അതോ ഇനിയിപ്പോ കന്നഡ നമ്മൾ DK Shivakumar പറയും മൂപ്പർക്ക് പ്രധാനമന്ത്രിയാവണമെന്ന്. അപ്പൊ സ്റ്റാലിൻ പറയും ഇല്ല, ഞാനാണ് ദ്രാവിഡ രാജ്യത്തിന്റെ രാജാവ്, അതുകൊണ്ട് എനിക്ക് പ്രധാനമന്ത്രി ആവണമെന്ന് സ്റ്റാലിൻ പറയും. നമ്മളെ പിണറായി വിട്ടുകൊടുക്കുമോ? കൊള്ളാം. മൂപ്പരും പറയും എനിക്കും വേണം പ്രധാനമന്ത്രി പദം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വിവരമില്ലാത്ത മനുഷ്യന്മാർ South india രാജ്യം. എടോ, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഈ india 100 രാജ്യങ്ങളാകാൻ പറ്റുന്ന ഒരു കോണ്ടിനെന്റ് ആണ്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് അങ്ങനത്തെ ഒരു സവിശേഷമായ ഒരു പ്രദേശമാണ്. ഇപ്പൊ യൂറോപ്പിനേക്കാൾ സവിശേഷമാണ്. യൂറോപ്പിന് എന്തുകൊണ്ടാണ് ഒരു രാജ്യമായിട്ട് നിലനിൽക്കാൻ പറ്റാത്തത്? യൂറോപ്യൻ യൂണിയനായിട്ട് അവർ നിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരു രാജ്യമാകാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? വ്യത്യസ്തമായ ഭാഷ, വ്യത്യസ്തമായ സംസ്കാരം, വ്യത്യസ്തമായ ജീവിത രീതി. അവിടെ നിറം മാത്രമാണ് ഏറെക്കുറെ അവരെ ഒരേപോലെ തോന്നിപ്പിക്കുന്ന ഒരു ഘടകം. അതിൽ പോലും അവർക്കിടയിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഈ നമ്മുടെ ഇവിടെ ജാതിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പോലെ കൂടിയ ആൾക്കാരും കുറഞ്ഞ ആൾക്കാരും ഒക്കെ യൂറോപ്യൻസിന്റെ ഇടയിലുമുണ്ട്. അതിന് ഇതുപോലെ അങ്ങ് നിഴലിച്ച് നിൽക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, india എന്ന് പറയുന്ന ഒരു രാജ്യം പല നാടായിട്ട് മാറാൻ തീരുമാനിക്കുകയാണെങ്കിൽ കേരളം മലയാള ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യമായിക്കൂടെ? തമിഴ് ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യം, കന്നഡ ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യം, അതുപോലെ ഓരോ ദേശങ്ങളെടുക്കും. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ തന്നെ തിരുവിതാംകൂർ, പഴയ തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്നവർക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് പഴയ തിരുവിതാംകൂർ രാജ്യമാവണമെന്ന് പറയാം. പഴയ കൊച്ചി രാജ്യത്തുള്ളവർക്ക് പറയാം ഞങ്ങൾക്ക് പഴയ കൊച്ചി രാജ്യമാവണമെന്ന് പറയാം. അതുപോലെ തന്നെ പഴയ മലബാർ റീജിയണിൽ വരുന്നവർക്ക് അവരുടെ ഒരു രാജ്യം പറയാം. അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ കാര്യം പോട്ടെ, കേരളത്തിനകത്ത് തന്നെ എത്ര രാജ്യം ഉണ്ടാവും? അതാദ്യം ആലോചിച്ച് നോക്കൂ. ഇപ്പൊ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരുമ്പോൾ എല്ലാവരും ഒരേ രീതിയിലാണോ മലയാള ഭാഷ സംസാരിക്കുന്നത്? ഈ തിരുവനന്തപുരത്തുകാർ സംസാരിക്കുന്ന മലയാളം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാതെ കാസർഗോഡുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അവർ സംസാരിക്കുന്ന പക്ക അവരുടെ ഭാഷ അല്ലെങ്കിൽ അവരുടെ മലയാളം തിരുവനന്തപുരത്തുകാർക്കുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇത് ഈ ഒരു വൈവിധ്യം അംഗീകരിക്കാനുള്ള മനസ്സാണ് ആദ്യം വേണ്ടത്. മറ്റൊന്ന്, ഈ വിഭജിച്ചാൽ നന്നാവുമെന്ന ചിന്ത. അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. 1947 മുസ്ലിം ലീഗിന് അങ്ങനത്തെ ഒരു ചിന്തയുണ്ടായിരുന്നു, ജിന്നയ്ക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. വിഭജിച്ചാൽ നന്നാകുമായിരുന്നെങ്കിൽ ശരി, ഈ ഇപ്പൊ പാകിസ്ഥാൻ ഉണ്ടായി, പിന്നീട് ബംഗ്ലാദേശ് ഉണ്ടായി, അതൊക്കെ സ്വർഗമാകണ്ടേ? അതെല്ലാം പോട്ടെ, നമുക്ക് കുറച്ചും കൂടെ ചരിത്രം ഒന്നുകൂടെ വിശാലമായി ചിന്തിക്കാം. ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ അതും വിടട്ടെ, ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ നമ്മുടെ ഏഷ്യയിൽ ഇന്ത്യയോട് ചേർന്ന് ശ്രീലങ്ക ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു ആണല്ലോ. മ്യാൻമാർ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലാണ്. ഇന്നത്തെ ബംഗ്ലാദേശും പാകിസ്ഥാനും ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലാണ്. ഇത്രയും പ്രദേശങ്ങൾ നമുക്കെടുക്കാം. ഇപ്പൊ ഈ നോർത്ത് ഇന്ത്യൻസിന് എന്തോ കുഴപ്പമുണ്ടെന്നാണ് നേരത്തെ ഒരു മഹാൻ കമന്റ് ചെയ്തിരിക്കുന്നത്. അത് ഇന്ത്യയിൽ മാത്രമല്ലേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ശ്രീലങ്ക അങ്ങോട്ട് വികസിച്ച് തളിർത്ത് പൂത്തുലയാത്തത്? എന്തുകൊണ്ടാണ് ശ്രീലങ്ക ചൈനയെ പോലെ ഡെവലപ്പ് ആവാത്തത്? ശരി, എന്തുകൊണ്ടാണ് മ്യാൻമാർ അങ്ങ് വികസിച്ച് പൂത്തുലയാത്തത്? എന്തുകൊണ്ടാണ് ബംഗ്ലാദേശ് വികസിക്കാത്തത്? എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ വികസിക്കാത്തത്? ഇനി ഇതിന്റെ ഒന്നും ഭാഗമല്ലാതിരുന്ന അഫ്ഗാനിസ്ഥാൻ എന്തുകൊണ്ട് വികസിച്ചില്ല? എന്തുകൊണ്ട് ഭൂട്ടാൻ അങ്ങ് പൂത്തുലഞ്ഞില്ല? എന്തുകൊണ്ട് നേപ്പാൾ വികസിച്ചില്ല? ഇനി ഇതെല്ലാം പോട്ടെ, നമുക്ക് ഗൾഫ് റീജിയൻ എടുക്കാം. ഗൾഫ് രാജ്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു രാജ്യമില്ലാത്തത്?
നിങ്ങൾക്കൊക്കെ അറിയാം ഗൾഫ് രാജ്യങ്ങൾ വളരെയധികം ഡിപ്പെൻഡഡ് ആണെന്ന്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ വളരെയധികം ഡിപ്പെൻഡഡ് ആണ്. അമേരിക്കയ്ക്ക് എതിരായിട്ട് ഒരു വാക്ക് പറയാൻ ധൈര്യമുള്ള രാജ്യം ഏതെങ്കിലും ഒരെണ്ണം ഗൾഫ് റീജിയണിലുണ്ടോ? ഒരൊറ്റ രാജ്യമില്ല. സൗദി അറേബ്യ എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്കെതിരെ ശബ്ദിക്കാത്തത്? സൗദി അറേബ്യ ഒരു സ്വയം പര്യാപ്തത രാജ്യമാണോ? അവിടെ ആവശ്യം പോലെ പ്രകൃതി നിക്ഷേപമായിട്ട് എണ്ണയുണ്ട്, അവർക്ക് ആവശ്യം പോലെ പണം ഉണ്ടാക്കാം. ഇന്ത്യക്കുള്ളത് പോലത്തെ ഒരു പ്രതിസന്ധി അവർക്കില്ല. പോപ്പുലേഷൻ കുറവാണ്, വളരെ വലിയ രാജ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇഷ്ടം പോലെ എണ്ണ ഉൾപ്പെടെയുള്ള ഗോൾഡ് ഉൾപ്പെടെയുള്ള ധാരാളം റിസർവ് അവിടെയുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് ഇന്ത്യയെ പോലെ ഒരു പവർഫുൾ രാജ്യമാകാൻ പറ്റിയിട്ടില്ല. വളരെയധികം US-നെയും അല്ലെങ്കിൽ പലപ്പോഴും റഷ്യയെയും യൂറോപ്പിനെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യം മാത്രമാണ് ഇന്നും സൗദി അറേബ്യ. വളരെ ദുർബലമായ രാജ്യം, സമ്പന്നമാണ് എന്ന് മാത്രമേ ഉള്ളൂ. UAE, Qatar, Kuwait, Bahrain അല്ലെങ്കിൽ ഒമാൻ, യമൻ, അല്ലെങ്കിൽ ഇറാഖ്, ഈ രാജ്യങ്ങളൊക്കെ, ഇവിടെ ഒന്നും സംഖ്യകളുമില്ല, നോർത്ത് ഇന്ത്യൻസും ഇല്ലേ, ഈ രാജ്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വളരെ പവർഫുൾ ആയിട്ട് മാറാത്തത്? ഇപ്പോ എണ്ണയുള്ളത് കൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ വികസിതമാണ്. പക്ഷെ അപ്പോഴും അവർ എത്രത്തോളം US-ൽ ഡിപ്പെൻഡഡ് ആണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ US-ന്റെ ഒരു സാമന്ത രാജ്യങ്ങളെ പോലെയല്ലേ? അമേരിക്ക എതിർത്ത് ഒരു അക്ഷരം പറയുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇത്രയും ഗൾഫ് രാജ്യങ്ങൾ ചേർന്നിട്ട് ഇസ്രയേലിനെതിരെ ഒരു യുദ്ധം ചെയ്യാത്തത്, പലസ്തീനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട്? എന്തുകൊണ്ടാണ് സ്ട്രോങ് ആയിട്ട് ഇസ്രയേലിനെതിരെ സംസാരിക്കുകയെങ്കിലും ചെയ്യാത്തത്? അമേരിക്ക ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ശക്തമായ ഭാഷയിൽ അമേരിക്ക വിമർശിക്കാത്തത് എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? ഈ രാജ്യങ്ങളൊക്കെ ദുർബലമാണ് എന്ന് തന്നെയാണ്. ഇനി ഇറാന്റെ കാര്യം എടുക്കാം. ഇറാൻ സമ്പന്നമാണോ? ഇറാനിൽ ഇഷ്ടം പോലെ എണ്ണയുണ്ട്. പക്ഷെ ഇറാൻ ഒരു സമ്പന്ന രാജ്യമൊന്നുമല്ല. ഇന്ത്യയെക്കാൾ കുറച്ചും കൂടി GDP per capita ഉണ്ട്. പോപ്പുലേഷൻ വളരെ കുറവാണ് ഇന്ത്യ അപേക്ഷിച്ച്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നു എന്നുള്ളതിനപ്പുറം ഒരു പവർഫുൾ രാജ്യവുമല്ല, ഒരു തരത്തിലും ഇറാൻ എന്ന് പറയുന്നത് ഒരു എക്കണോമിക് പവറുമല്ല. അപ്പോൾ ഈ ഏഷ്യയിലെ ഏത് രാജ്യമാണ് നിങ്ങൾ ഈ പറയുന്നു എന്തോ വലിയ പ്രശ്നം ഇന്ത്യക്കുണ്ട്, നോർത്ത് ഇന്ത്യയിൽ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ശരി, ഏഷ്യയിൽ ചൈന വളരെയധികം ഡെവലപ്ഡ് ആണ്, നമുക്ക് സമ്മതിക്കാം. ചൈനയുടെ ഒരു സാഹചര്യമൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? സിംഗിൾ പാർട്ടി അവിടെ ഉള്ളൂ, ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവിടെ ഇതുപോലത്തെ ജനാധിപത്യമൊന്നുമില്ല. ചൈനയിലാണെങ്കിൽ ഇതേപോലെ വന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എപ്പോ അവരുടെ മറ്റേ ക്യാമ്പിൽ കൊണ്ടിട്ട് ചാമ്പ്യെന്ന് കേട്ടാൽ മതി. ഇങ്ങനെയൊക്കെയുള്ള വിഘടനവാദം ഇന്ത്യയിലായതുകൊണ്ട് വന്നിരുന്ന് പറയാം, ഇതുപോലെ ചൈനയിലായിരിക്കണം തൊള വീണനെ അല്ലേ? അപ്പൊ അവിടെയൊക്കെ അങ്ങനെയാണ് അവർ വിഘടനവാദികളെയും രാജ്യവിരുദ്ധരെയും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വാചകം അടിക്കാനും കമന്റ് എഴുതാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പൊ ചൈന സമ്പന്നമായെങ്കിൽ അതൊരു ഏകാധിപത്യ സ്വഭാവമുള്ള സിംഗിൾ പാർട്ടി റൂൾ ആയിട്ടുള്ള ഒരു രാജ്യമായതുകൊണ്ടാണ്. ജപ്പാൻ ഇന്ത്യയേക്കാൾ വികസിതമാണ്. ഇന്ത്യയേക്കാൾ ഡെവലപ്പ് ആയിട്ടുള്ള രാജ്യങ്ങളുണ്ട്. ഇന്ത്യയേക്കാൾ പവർഫുൾ ആയിട്ടുള്ള എത്ര രാജ്യങ്ങളുണ്ട് ഏഷ്യയിൽ? ചൈന ഇന്ത്യയേക്കാൾ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യമാണെന്ന് ടോട്ടലായിട്ട് പറയാം. മിലിറ്ററി സ്ട്രെങ്ത്, അവരുടെ എക്കണോമി എല്ലാം വെച്ച്. വേറെ ഏത് രാജ്യമാണ് ഏഷ്യയിൽ ഇന്ത്യയേക്കാൾ പവർഫുൾ ആയിട്ടുള്ളത്? ഒരൊറ്റ രാജ്യവുമില്ല. ഇപ്പൊ ജപ്പാൻ ആയിക്കോട്ടെ, സൗത്ത് കൊറിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളായിക്കോട്ടെ, ഈവൻ യൂറേഷ്യൻ രാജ്യമായ തുർക്കി ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, ബംഗ്ലാദേശ് ആയിക്കോട്ടെ, ഏത് രാജ്യമാണ് ചൈന അല്ലാതെ ഏഷ്യയിൽ ഇന്ത്യയേക്കാൾ പവർഫുൾ ആയിട്ടുള്ളത്? വേൾഡിലെ നാലാമത്തെ സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമാണ് ഇന്ന് ഇന്ത്യ മിലിറ്ററി ബേസിൽ. എക്കണോമി പരമായിട്ട് നോക്കിയാൽ 5th largest എക്കണോമിയാണ്. ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന, വലിയ രാജ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയാണ് ഇപ്പോഴും ഇന്ത്യ. ഇങ്ങനെയുള്ള റിയൽ ആയിട്ടുള്ള ഫാക്റ്റുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇന്ത്യക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ആരെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? വേണമെങ്കിൽ പറയാം ഹിന്ദുത്വ അജണ്ട ഉള്ള ഒരു പാർട്ടി india ഭരിക്കുന്നുവെന്ന്. നമ്മുടെ ചുറ്റിനും നിങ്ങൾ നോക്ക്, ഇപ്പൊ ഇന്ത്യയിൽ ഹിന്ദുത്വ അജണ്ട ഉള്ള പാർട്ടി ഭരിക്കുന്നു എന്ന് പറയുന്നു. BJPക്ക് അങ്ങനത്തെ ഒരു അജണ്ടയൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാനും പറ്റില്ല. പക്ഷെ നമ്മുടെ ചുറ്റിനുമുള്ള രാജ്യങ്ങളൊക്കെ മതേതരത്വ രാജ്യങ്ങളാണോ? ബംഗ്ലാദേശ് മതേതരത്വ രാജ്യമാണോ? പാകിസ്ഥാൻ മതേതരത്വ രാജ്യമാണോ? ഗൾഫ് രാജ്യങ്ങൾ മതേതരത്വ രാജ്യമാണോ? എത്ര ഗൾഫ് രാജ്യങ്ങളിൽ മതേതരത്വമുണ്ട്? അവിടെ എല്ലാം തന്നെ അവരുടെ മതങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഉള്ളത്. മറ്റു മതങ്ങൾക്ക് അവരെ ബുദ്ധിമുട്ടിക്കാതെ അവർ പറയുന്നതനുസരിച്ച് പ്രാക്ടീസ് ചെയ്യാം. അതല്ലാതെ ഇന്ത്യയിലുള്ള സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം നമ്മുടെ ഈ ഒരു ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇതുപോലെ വേറെ ഏത് രാജ്യത്തുണ്ടോ? ഒരൊറ്റ രാജ്യത്തില്ല, ചൈനയിൽ പോലും ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ചുമ്മാ ഇരുന്നു കൊണ്ട് South India North india എന്നൊക്കെ പറയുന്ന ഈ സ്റ്റാലിനെ പോലെയുള്ള വിഘടനവാദികളുടെ വാക്ക് കേട്ടുകൊണ്ട് മലയാളികൾ കമന്റ് എഴുതുമ്പോൾ നമ്മൾ South india എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആദ്യം തമിഴൻ പറയും, അവനാണ്, അവന്റെ പഴയ ചരിത്രം കൊണ്ടുവരും. ചോള സാമ്രാജ്യ കാലഘട്ടത്തിൽ അന്ന് ഈ പറയുന്ന കേരളത്തിന്റെ ഉൾപ്പെടെ ഒരുപാട് പ്രദേശങ്ങൾ അവരുടേതായിരുന്നു. അപ്പോ തമിഴാണ് ഡോമിനന്റ് ലാംഗ്വേജ് എന്ന് പറഞ്ഞു വരും. രാഷ്ട്ര ഭാഷയായിട്ട് അവർ തമിഴിനെ ഉയർത്തി കാണിക്കും. നിങ്ങൾ അംഗീകരിക്കുമോ മലയാളികൾ? അല്ലെങ്കിൽ കന്നഡക്കാർ അംഗീകരിക്കുമോ? അല്ലെങ്കിൽ ആന്ധ്രാക്കാർ അംഗീകരിക്കുമോ? ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. എല്ലാവർക്കും അവരവരുടെ ഭാഷയായിരിക്കും വലുത്. ഏതായിരിക്കും അപ്പോ രാഷ്ട്രഭാഷ? ഇതെല്ലാത്തിനെയും പിടിച്ച് രാഷ്ട്രഭാഷയാക്കൂ. എല്ലാവരും നിർബന്ധമായും തമിഴ് പഠിക്കണമെന്ന് സ്റ്റാലിൻ പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുമോ? അപ്പോൾ ഇത് അനാവശ്യമായിട്ട് വിഘടനവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഒറ്റ കാര്യമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. വിഘടനവാദത്തിന്റെ വിത്തുകൾ, അതിന്റെ വേരുകൾ നമ്മുടെ സ്വാതന്ത്ര്യത്തോളം പഴക്കമുള്ളതാണ്. അന്ന് രാജ്യത്തെ വെട്ടിമുറിച്ചിട്ട് ഇസ്ലാമിക രാഷ്ട്രമായിട്ട് മാറിയ പാകിസ്ഥാൻ എവിടെയും എത്തിയിട്ടില്ല, ഒന്നുമായിട്ടില്ല. ബംഗ്ലാദേശ് എവിടെയും എത്തിയിട്ടില്ല, ഒന്നുമായിട്ടില്ല. നാളെ ഇപ്പൊ ഇന്ത്യയെ വെട്ടിമുറിച്ച് South india ഉണ്ടാക്കണമെന്ന് പറയുന്നവരും മനസ്സിലാക്കേണ്ടത് അതാണ്. ഒന്നുമാകാൻ പോകുന്നില്ല അങ്ങനെ സംഭവിച്ചാൽ. ഇനി സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് 1% പോലും ചാൻസ് ഇല്ലെന്ന് മാത്രമല്ല, അത് വെറും പാഴ് സ്വപ്നമായിട്ട് മാത്രം അവശേഷിക്കുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.